ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. എനിക്ക് പറ്റില്ല, എൻ്റെ പ്രിയയെ കാണാൻ എനിക്ക് വയ്യ, അവളുടെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ കൊന്നോ ഗോവിന്ദേട്ടാ, എന്നെ കൊന്നേരെ. അതെ, ഞാൻ കാരണം, ഞാൻ ഒറ്റൊരുത്തൻ കാരണം പ്രിയയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അതിൽ എനിക്ക് എത്ര മാപ്പ് തരാൻ തന്നാലും ശരിയാവില്ല. എന്നെ കൊന്നേക്ക് ഗോവിന്ദേട്ടാ, എന്നെ കൊന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് തല തല്ലി ആ കസേരയിൽ കിടന്ന് കരയുക. അത് കണ്ടതും ഗീതുവിന് ദേഷ്യം കയറി. ഗീതു ഓടിച്ചെന്നു. എന്നിട്ട് വിനോദിനെ എഴുന്നേപ്പിച്ചു. നിനക്ക് സമാധാനമായില്ലേടാ, സന്തോഷമായില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പ്രിയയെ കാണാൻ പറ്റില്ല എന്ന്. എന്നിട്ടും എന്നിട്ടും നീ എന്തിനാടാ പ്രിയയെ കാണാൻ വന്നത്? ഏ നിനക്ക് നിനക്കിനി മാപ്പ് തരാൻ പറ്റില്ല എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പൊയ്ക്കോ, ഇവിടെ നിന്നും പൊയ്ക്കോ. ഇല്ല ചേച്ചി, എൻ്റെ പ്രിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. എല്ലാവരും കൂടെ എന്നെ ഭദ്രൻ്റെ മകനാക്കി. എന്നെ എന്നെ ഒരു കുറ്റവാളിയെ പോലെയാണ് കാണുന്നത്. ഭദ്രൻ്റെ മകന് ഒരിക്കലും മനസാക്ഷി ഇല്ലാതില്ല. എനിക്കും മനസാക്ഷിയുണ്ട്. കയ്യബദ്ധം ആർക്കും പറ്റാലോ. അതുപോലെ തന്നെ എനിക്ക് സംഭവിച്ചത്. എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ അവളെ മനഃപൂർവ്വം തട്ടിയിട്ടതല്ല. കൈ തട്ടിയപ്പോൾ അവളുടെ കാല് പിന്നോട്ട് പോയി അവൾ തന്നെ വീണതാ. വേണമെങ്കിൽ അവൾ കണ്ണു തുറന്ന് തിരിച്ചു വരുമ്പോൾ ചോദിച്ചു നോക്ക്. അത് കേട്ടതും അതിനെൻ്റെ പ്രിയ കണ്ണു തുറന്ന് വരുമെന്ന് ആർക്കറിയാടാ എന്നും ഗോവിന്ദ്. വരും വരും ഗോവിന്ദേട്ടാ, വരും. എൻ്റെ പ്രിയ തിരിച്ചു വരും. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും എൻ്റെ പ്രിയ എന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനും പ്രിയ തിരിച്ചു വരും ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ഭയങ്കര കരച്ചില. ഇത് കണ്ടപ്പോൾ ആർക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അയ്യപ്പൻ നായർ, എന്താ ഇത്, എന്താ കുഞ്ഞേ ഇത്, കാര്യം എന്താണെന്നറിയാതെ എല്ലാവരും കൂടെ ഇങ്ങനെ തമ്മിൽ തല്ലിയിട്ട് കാര്യമില്ല. ആദ്യം പ്രിയമോളുടെ കാര്യം നമുക്ക് നോക്കാം. പ്രിയമോളുടെ സർജറിയാണ്, അത് ഓപ്പറേഷൻ എങ്ങനെ നടക്കുമെന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കും എല്ലാവരും. ആ സമയത്ത് വേറെ പ്രശ്നം പറഞ്ഞ് വഴക്കിടാതെ പ്രിയമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്കാം, അല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ അയ്യപ്പൻ നായർ സംസാരിക്കണം. അത് കേട്ടതും രാധികാമ്മയും, അതെ, ആദ്യം പ്രിയമോളുടെ ഓപ്പറേഷൻ കഴിയട്ടെ, അവൾ തിരിച്ചു വരുമ്പോഴേക്കും ഇവൻ ജീവനോട് ഉണ്ടാവാൻ പാടില്ല, ഇനി ഇവൻ എൻ്റെ മോളോടൊപ്പം ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഇതിപ്പോൾ മത്സരിക്കേണ്ട സമയമല്ല, എന്തായാലും പ്രിയമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല. പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. പ്രിയയുടെ തിരിച്ചു വരവാണ് ഇനി നമ്മളുടെ എല്ലാവരുടെയും ആശ്വാസം. പ്രിയ തിരിച്ചു വന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റൂ. ഈശ്വര, എൻ്റെ പ്രിയക്ക് പ്രിയയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അവളുടെ കൂടെ ഉണ്ടായിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഗീതു. ഈ സമയം വിനോദ്, ചേച്ചി ഞാനിവിടെ നിന്നോട്ടെ, ഗോവിന്ദേട്ട പ്ലീസ്, ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല, ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് നിന്നോളാം. പ്രിയയ്ക്ക് പ്രിയയ്ക്ക് സുഖമായി, അവളൊരാ അവൾ ഒരാപത്തും കൂടാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഡോക്ടർ പറയുന്നവരെ ഞാനിവിടെ നിന്നോളാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി ചാകും. എനിക്ക് പറ്റില്ല ഗോവിന്ദേട്ടാ, ഇനിയും ജീവിക്കാൻ പറ്റില്ല, എൻ്റെ പ്രിയ ഇല്ലാത്തൊരു ജീവിതം എനിക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ഗോവിന്ദ് വിനോദിനെ തുറച്ചു നോക്കി തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക.
ഈ സമയം ഡോക്ടർ വെളിയിലേക്ക് വരികയാണ്. ഡോക്ടർ വെളിയിലേക്ക് വന്നതും രാധികയും അയ്യപ്പൻ നായരും ചോദിക്കുക, എന്താ എന്തായി ഡോക്ടറെ, പ്രിയയുടെ കാര്യം എന്തായി? പ്രിയക്കിപ്പോൾ എങ്ങനെയുണ്ട്? പ്രിയയുടെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഇത്തിരി റിസ്ക് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും പ്രാർത്ഥിക്കുക എല്ലാവരും കൂടെ. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ കിടന്ന് വഴക്ക് കൂടുകയാണോ വേണ്ടത്? പ്രാർത്ഥിക്ക്, പ്രിയയുടെ ജീവൻ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്ക്, അതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷനായിട്ട് ഗോവിന്ദ് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വിനോദ്, ഡോക്ടറെ, എൻ്റെ ഭാര്യയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അവളെയും കുഞ്ഞിനെയും സുരക്ഷിതമായിട്ട് തിരിച്ചു തരണം ഡോക്ടറെ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളാൽ കഴിയുന്നൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ദാ വെളിയിൽ നിന്നും ഡോക്ടർമാരെത്തിയിട്ടുണ്ട്, പേടിക്കണ്ട, പ്രിയയ്ക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് ഡോക്ടർ ക്രിസ്റ്റീന വരെ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ഈശ്വര, പ്രിയമോൾക്ക് എന്ത് സംഭവിക്കും? അവളുടെ ജീവന് ഇത്രയ്ക്ക് ആപത്താണോ? അതുകൊണ്ടാണോ ഓപ്പറേഷൻ ഇത്രയും വൈകുന്നത്? ഈശ്വര, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എൻ്റെ പ്രിയമോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ ഗോവിന്ദ്. അപ്പോൾ വിനോദ് വീണ്ടും തലയ്ക്ക് തല കൊണ്ടടിക്കുകയാണ്. അവൾ എന്നോട് ആവർത്തിച്ച് പറഞ്ഞതാ ആരുടെയും കയ്യിൽ വണ്ടി കൊടുക്കരുതെന്ന്. എന്നിട്ടും ഞാൻ എൻ്റെ കൂട്ടുകാരെ വിശ്വസിച്ച് അവൾ പറഞ്ഞത് കേൾക്കാതെ വണ്ടി കൊടുത്തു. ഇന്ന് ഞാൻ ചെയ്ത തെറ്റിന് അവൾ ശിക്ഷ അനുഭവിക്കുക. എനിക്ക് പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്നെ ശിക്ഷിക്ക് ദൈവമേ, എൻ്റെ ജീവൻ എടുത്തോ, പകരം എൻ്റെ പ്രിയയെ ജീവനോടെ തിരിച്ചെനിക്ക് താ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് വീണ്ടും അവിടെ ഇരുന്ന് കരയുക. അപ്പോൾ ഗീതു, ഇനിയിപ്പോൾ വായ കൊണ്ട് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല രേഖേച്ചി, പ്രവൃത്തി കൊണ്ട് ചെയ്യണം, വാ നമുക്ക് ദൈവത്തിൻ്റെ മുന്നിലേക്ക് പോകാൻ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും രേഖയും കൂടെ ഭഗവാന്റെ മുന്നിലേക്ക് പോവുക. അവിടെ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ ഞങ്ങളുടെ പ്രിയയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ പ്രിയയെ തിരിച്ച് ഞങ്ങളുടെ അറയ്ക്കൽ തറവാട്ടിലെ കിലുക്കാൻ പെട്ടിയായി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കരയും സമയം പ്രിയയാണ് കാണിക്കുന്നത്. അതെ, ഓക്സിജൻ കിട്ടാതെ പ്രിയ വളരെ ബുദ്ധിമുട്ടാണ്. പ്രിയയ്ക്ക് ഓക്സിജൻ എല്ലാം കൊടുത്ത് ഡോക്ടർമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നു. ഇത് കണ്ടതും രാധികാമ്മ ആകെ പേടിച്ചു. ഈശ്വര, എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് തോന്നുന്നേ, ഡോക്ടർമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ആ രാധികാമ്മേ, ഇങ്ങനെ പേടിക്കാതെ, ദേ ഇങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കാതെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഉപദേശിക്കുക. ഈ സമയം ഗോവിന്ദിരുന്ന് ഭയങ്കര കരച്ചില. അപ്പോൾ ഗീതു, കണ്ണേട്ട കണ്ണേട്ട, എനിക്ക് വയ്യ ഗീതു, എൻ്റെ പ്രിയമോളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണേട്ട, അവൾക്കൊരാപത്ത് സംഭവിക്കില്ല, പ്രിയമോള് നല്ല കുട്ടിയാ, അവൾക്ക് സ്നേഹമുണ്ട്, മനസാക്ഷിയുണ്ട്, അവളുടെ ഉള്ളിൽ ദൈവമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ ദൈവത്തിന് എന്തെങ്കിലും സംഭവിക്കോ കണ്ണേട്ട? ഒരാപത്ത് സംഭവിക്കില്ല, പ്രിയമോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. കണ്ണേട്ടനിങ്ങനെ വിഷമിച്ചാലാ അത് എനിക്ക് സങ്കടം. കണ്ണേട്ട കണ്ണേട്ടൻ വിഷമിക്കല്ലേ, കണ്ണേട്ടനിങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ ഇരിക്കുന്നതാ പ്രിയയ്ക്ക് ഇഷ്ടം. കണ്ണേട്ടൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രിയ വരും. എൻ്റെ കണ്ണേട്ടനെ ചേർത്ത് പിടിക്കാനും കൺ ഏട്ടാ ഗോവിന്ദേട്ടാന്ന് വിളിക്കാനും ഓടിക്കളിക്കാനും ഒക്കെ അവൾ വരും. കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അപ്പോൾ ഗോവിന്ദ് ഗീതുവിൻ്റെ മേലെ ചാരി കിടന്ന് കരയുക.
വിനോദും ഒരു ഭാഗത്തുനിന്ന് കരയുകയാണ്. വിനോദാണെങ്കിൽ തലയിലടിച്ചാ കരയുന്നത്, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ വിനോദിനെ ആശ്വസിപ്പിക്കുകയാണെങ്കിൽ ഇത്, വിനോദേ കരയണ്ടടാ, കരയണ്ടടാ, നീ കരയല്ലേ, എന്തൊക്കെയായാലും ദേ അവൾക്കൊരാപത്ത് സംഭവിക്കില്ല. അവളെപ്പോലെ ഒരു നല്ല പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടാൻ നീ പുണ്യം ചെയ്യണം. നീ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ഏ ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. എന്നാലും നീ ചെയ്തത് തെറ്റായിപ്പോയി പോനെ. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പെട്ടെന്ന് കൈ മാറ്റിയപ്പോൾ അവളുടെ അവൾ തെന്നി ബാക്കിലോട്ട് വീണതാ. ഞാൻ അറിഞ്ഞോണ്ടല്ല ചേച്ചി, അറിഞ്ഞോണ്ട് ഞാൻ എൻ്റെ പ്രിയെ തള്ളിയിടുക ചേച്ചി. ഞാനും അവളെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ചേച്ചി സ്നേഹിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദിരുന്ന് കരയുക. സങ്കടം സഹിക്കാനാകാതെ ഗീതുവും അങ്ങനെ എല്ലാവരും കരഞ്ഞെടുക്കും. രാധിക ഇതൊരു കടു പ്ലാനായിട്ട് എടുക്കുകയാണ്. അവളും അവളുടെ അനിയനും കൂടെ അവിടെ നിന്ന് ഗൂഢാലോചന നടത്തുക. എന്തായാലും ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. കണ്ണനോട് ഇതെങ്ങനെയെങ്കിലും പറഞ്ഞ് രണ്ടുപേരെയും ഇവിടെ നിന്നും ഇറക്കി വിടണം. ഇവിടെ നിന്ന് മാത്രമല്ല, അറയ്ക്കൽ തറവാട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടണം. അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ വരുൺ. എങ്ങനെയെങ്കിലും ഗീതുവും വിനോദും നമ്മുടെ കുടുംബത്തിൽ നിന്നും പോണം. അതിനെന്താ ഒരു വഴി? ഇത് കേട്ടതും അയ്യപ്പൻ നായർ, രാധികാമ്മേ, ഹ ഇങ്ങനൊരു അപകടം പ്രിയമോൾക്ക് സംഭവ സംഭവിച്ചപ്പോഴും നിങ്ങളുടെ മനസ്സ് മുഴുവനും ഗീതുമോളെയും ഗോവിന്ദ് കുഞ്ഞിനെയും എങ്ങനെയെങ്കിലും പിരിക്കണമെന്ന് തന്നെയാണല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സമ്മതിക്കില്ല അതിനെ. അനാർക്കലി അവിടെയുണ്ട്. അനാർക്കലിയുടെ കാര്യം ഞാനിപ്പോൾ ഗോവിന്ദനോട് പറഞ്ഞാ പിന്നെ അറയ്ക്കലിൽ നിന്നും പുറത്തു പോകാൻ പോകുന്നത് നിങ്ങളായിരിക്കും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും വേണ്ട, എന്നോട് നിങ്ങളൊരു കാര്യം പറയണ്ട. അനാർക്കലി അവിടെ വന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അവൾക്ക് ഞാൻ കാശ് കൊടുക്കണമെന്ന് അവൾ പറയുന്നേ. ഇല്ലെങ്കിൽ ഭദ്രൻ്റെ കാര്യം മുഴുവനും പറഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അവൾ പറയുന്നേ. എൻ്റെ മാധവേട്ടനെ ചതിക്കാനാണെങ്കിൽ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അയ്യപ്പൻ നായരെ. അനാർക്കലിയെ കരുവാക്കി ഞാൻ എന്തിനാ മാധവേട്ടനെ ചതിക്കുന്നേ? മാധവേട്ടൻ എൻ്റെ എല്ലാമായിരുന്നു. അതറിയാതെ അയ്യപ്പൻ നായർ ഇങ്ങനെ സംസാരിക്കരുത്. എനിക്ക് ഇത്രയും നാളും അങ്ങനെ തന്നെയായിരുന്നു രാധികാമ്മേ സംശയം. പക്ഷേ എന്തായാലും അനാർക്കലി വന്നതോടുകൂടെ ആ വിശ്വാസമൊക്കെ അങ്ങ് പോയി. മാധവ മുതലാളിയോട് നിങ്ങൾ കാണിച്ചത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് കേട്ടതും എടോ തൻ തന്നോടല്ലേ പറഞ്ഞത് എൻ്റെ അമ്മയോട് കൂടുതലൊന്നും സംസാരിക്കേണ്ടത്, മര്യാദയ്ക്ക് പോകാൻ നോക്ക് എന്നൊക്കെ പറയണ ഈ സമയം അയ്യപ്പൻ നായർ, നീ പോടാ, മാധവ മുതലാളിക്ക് മാധവ മുതലാളിയെ ചതിച്ച് എന്തെങ്കിലും ചെയ്താ അറയ്ക്കൽ തറവാട്ടിൽ ആരൊക്കെ ഉണ്ടാവും ആരൊക്കെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിന്റെ അമ്മയോട് ചോദിച്ചു നോക്ക്. നീ പോലും അറയ്ക്കൽ തറവാട്ടിൽ നിന്നും കഴിക്കുന്ന ഭക്ഷണം ഔദാര്യമാടാ, എൻ്റെ ഗോവിന്ദ് കുഞ്ഞിൻ്റെ ഔദാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം എന്താ അമ്മ ഇവിടെ നടക്കുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. വിനോ വരുൺ, നീ ഇപ്പോൾ ഒന്നും അറിയണ്ട. അറിയ ചെയ്യേണ്ടതും അറിയേണ്ടതുമായിട്ടുള്ള കാര്യം ഗീതുവിനെയും ഗോവിന്ദനെയും എങ്ങനെയെങ്കിലും പിരിക്കണം. ഈ അവസരം മുതലെടുത്ത് നമ്മളതൊക്കെ ചെയ്തേ പറ്റൂ. എന്തായാലും ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ല. എങ്ങനെയെങ്കിലുമൊക്കെ അവൻ്റെ മനസ്സിൽ എടങ്കോലിട്ട് ഗീതുവിനെ തം ഗീതുവിനെ അവനെ കൊണ്ട് വെറുപ്പിക്കണം. ഇന്ന് തന്നെ പ്രിയ വിനോദ് വിനോദിനെ വിനോദ് പ്രിയയെ കണ്ടെന്നും പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ അവസരമാണ് നമ്മൾ മുതലെടുക്കേണ്ടത്. രണ്ടുപേരും കൂടെ ഗൂഢാലോചന നടത്തി പ്രിയയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ നമുക്കങ്ങോട്ട് തട്ടിവിടാം. അങ്ങനെ സംഭവിച്ച ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ വിശ്വസിക്കും അമ്മേ. അത് കേട്ടതും അത് ശരിയാണ്. എന്തായാലും പ്രിയമോള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് മുമ്പ് വിനോദ് മരിക്കണം, ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്നും ഗീതു പടിയിറങ്ങിപ്പോണം, അതൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികാമ്മ ഇങ്ങനെ കടുപ്പിച്ച തീരുമാനത്തോടെ ഇരിക്കുകയാണ്. ഈ സമയം ചങ്ക് പൊട്ടി കരയുക ഗോവിന്ദ്. ഭഗവാന് മുന്നിൽ നിന്ന് ഗീതുവിൻ്റെയൊക്കെയും ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുക, പ്രിയയെ എങ്ങനെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന്. ഇതേ സമയം അവിടെ പ്രാർത്ഥനകളുമെല്ലാം നടക്കുമ്പോൾ പ്രിയയുടെ കാര്യം ഭയങ്കര സീരിയസ് ആവുകയാണ്. ഓപ്പറേഷൻ ചെയ്യുമ്പോഴും പ്രിയയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടുമോ? കുഞ്ഞിനെ പുറത്തെടുത്താലും പ്രിയയുടെ ജീവന് ആപത്താവുമെന്ന് ഡോക്ടർമാർ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമോ? ഗോവിന്ദൻ്റെ വലത് കൈ നഷ്ടപ്പെടുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഗോവിന്ദൻ്റെ ചങ്കായ പ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.